പെരുമ്പാവൂർ നഗരസഭയുടെ പത്താം വാർഡിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും തൊഴിൽ മേളയും സംഘടിപ്പിച്ചു. പുതിയ നഗരസഭാ ചെയർമാനായി സ്ഥാനമേറ്റ പോൾ പാത്തിക്കലിന് നാട്ടുകാർ സ്വീകരണവും നൽകി. മുത്തൂറ്റ് സ്നേഹാശ്രയ, കൃഷ്ണത്രയ ആയുർവേദ ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു മെഡിക്കൽ ക്യാമ്പ്.
ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആയുസ് എന്ന പേരിൽ പെരുമ്പാവൂർ നഗരസഭയിലെ പത്താം വാർഡിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുത്തൂറ്റ്, സ്നേഹാശ്രയ, കൃഷ്ണാത്രയ ആയുർവേദ ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു മെഡിക്കൽ ക്യാമ്പ്. തൊഴിൽ മേളയ്ക്ക് എസ് ബി ഐ ലൈഫ് സഹായ സഹകരണങ്ങൾ നൽകി. ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പത്താം വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ആളുകളുടെ എല്ലാം ആരോഗ്യത്തിന് പ്രത്യേകം കരുതൽ ഈ വാർഡിൽ നിന്ന് നൽകു നൽകുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തരം ക്യാമ്പുകൾ. ഈ ക്യാമ്പുകളിൽ ഈ പ്രദേശത്തെ ആളുകളെല്ലാം വന്ന് പങ്കെടുക്കുകയും ആ, ഇവിടുന്ന് ഇന്ന് ആ, ഡോക്ടർമാരുടെ സേവനവും അതുപോലെ തന്നെ സൗജന്യമായിട്ട് മരുന്നും ആ, വിതരണം നടത്തുന്നുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഈ വാർഡിലെ ആ, കൗൺസിലർ അരുൺകുമാർ, ആ, ഇതുമായി ബന്ധപ്പെട്ട് പിടി പ്രവർത്തിക്കുന്ന മറ്റ് ഡോക്ടേഴ്സ്, ഇവിടെ വന്നിരുന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ നൽകാനും ആ, ഈ സമയം വിനിയോഗിക്കുകയാണ്. കാരണം ആ, അവരുടെ പ്രത്യേകം കരുതൽ ഈ നാടിൻ്റെ തന്നെ നന്മയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ആരോഗ്യ standing committee chairman C K Ramakrishnan മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വാർഡിലെ മുതിർന്ന അംഗം സുഗതൻ പോൾ പാത്തിക്കലിനെ ആദരിച്ചു. ചടങ്ങിൽ doctor Reno, doctor Anil, doctor Priya George, doctor Anitha Raveendran, Ashokan K A, Babu M K തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ഫലപ്രദമായ, ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് ഇന്ന് പത്താം വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്ന് പുതിയ തരം രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ പുതിയ നമ്മളുടെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സമയത്ത് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ ഈ നാട്ടിലുള്ള എല്ലാവർക്കും കൂടുതൽ പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ടും മറ്റുള്ള എല്ലാ മേഖലകളിലും, ഇപ്പോൾ ആരോഗ്യ മേഖല മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയായാലും തൊഴിൽ മേഖലയായാലും എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രവർത്തനങ്ങൾ പത്താം വാർഡിൽ നടത്തപ്പെടുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പെരുമ്പാവൂർ നഗരസഭയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും.
മെഡിക്കൽ ക്യാമ്പിലും തൊഴിൽ മേളയിലും അനേകം ആളുകൾ പങ്കെടുത്തു.
പെരുമ്പാവൂർ നഗരസഭ പത്താം വാർഡിൽ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയുഷ് എന്നൊരു പേരിൽ നമ്മളൊരു മെഡിക്കൽ ക്യാമ്പിന് തുടക്കം കുറിച്ചു. മെഗാ മെഡിക്കൽ ക്യാമ്പിന് തുടക്കം കുറിച്ചു. അതിൽ പല ഘട്ടങ്ങളിലായിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. ഇന്ന് അഞ്ചാം ഘട്ടം മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ആയുർവേദ തൃതീയ ആയുർവേദ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടുത്തെ മെഡിക്കൽ ക്യാമ്പിന് തുടക്കം കുറിച്ചത്.
News desk, Media City, Perumbavoor.